كويس. ഹലോ മച്ചാമാരെ, iPhone fifteen Pro Max, iPhone fourteen Pro Max എത്ര വില എന്ന് ചോദിക്കും നിങ്ങൾ. വെറും മുപ്പതിനായിരം രൂപ. നാട്ടിലത്തെ മുപ്പതിനായിരം രൂപക്ക് iPhone fifteen promax ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി. അതേപോലെ ഇരുപതിനായിരം രൂപക്ക് iPhone fourteen promax ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി. അപ്പൊ നിങ്ങൾ കരുതുണ്ടാവും ഞാനെന്താ പൊട്ടനാണോ ഏ ഇതിങ്ങനെ തരാന്, അല്ലെങ്കിൽ ഇത് ഡൂപ്ലി ആണ്, ഏ അല്ലെങ്കിൽ ഇത് ഒറിജിനൽ അല്ല, അല്ലെങ്കിൽ കംപ്ലൈന്റ് ആണ്, ചൈനയാണ് എന്നൊക്കെ നിങ്ങൾ പറയും. അതൊന്നുമല്ല. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മളെ ഫോളോ ചെയ്യണ നമ്മളെ മച്ചന്മാർക്ക് നമുക്കിത് ഈ വിലക്ക് കിട്ടിയതാണ്. സെക്കൻഡ് ഹാൻഡ് ആണ്, പുതിയതല്ല. നമുക്കിത് ഈ വിലക്ക് കിട്ടിയതാണ്. അപ്പോൾ ഒരു രൂപ ലാഭം എടുക്കാതെ ഇത് തരാണ്. ഏ അപ്പൊ വേണ്ടവര് നമുക്ക് മെസ്സേജ് അയക്കുക. ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല പീസാണ്, ഒറിജിനൽ സാധനം, സൗദി മേഡാണ്, ഒറിജിനൽ സൗദി മേഡ്. ഏ അപ്പൊ ഇനി ഇതിന്റെ കമന്റ് ബോക്സിൽ വന്ന് തെറികളോ കാര്യങ്ങളോ ഒന്നും ഇതാക്കണ്ട. ഇതിന്റെ ഈ വീഡിയോന്റെ കമന്റ് ബോക്സിൽ കാര്യങ്ങൾ എഴുതുക, ആർക്കാ വേണ്ടതെന്നുള്ള അതിന്ന് രണ്ടാൾക്കാരെ നമ്മൾ നോക്കിയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യും. ഓക്കെ, മുപ്പതിനായിരം ഫിഫ്റ്റീൻ promax ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി വെറും മുപ്പതിനായിരം രൂപ Indian money. Forty iPhone fourteen Pro Max ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി വെറും ഇരുപതിനായിരം രൂപ. അപ്പൊ വേണ്ടവര് വേണ്ടവര് ഇതിന്റെ കമന്റ് ബോക്സിൽ കമന്റ് അടിച്ചോളി. ഓക്കെ, വേണ്ടവര് ഇത്ര പൈസക്ക്, ഇത്ര കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് ഈ ലോകത്ത് കിട്ടൂല. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും നമുക്ക് ഗിവ് അവേ ആയിട്ട് തരണം, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് തരണം. അല്ലാതെ ഞാൻ വെറുതെ തരുന്നില്ല, അത് വെറുതെ തരുന്നില്ല. അത് എനിക്ക് കിട്ടിയ പൈസക്ക് കിട്ടിയ പൈസക്ക് നിങ്ങൾക്ക് തരാണ്. ഈ പൈസക്ക് രണ്ട് സൗദികളെ അടുത്തുനിന്ന് നമ്മൾ പർച്ചേസ് ചെയ്താണ്. അപ്പോൾ ഈ വിലക്ക് നിങ്ങൾക്ക് നമ്മൾ ഈ സാധനം ഇങ്ങോട്ട് തരാണ്. അപ്പൊ വേണ്ടവര്, അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ജാതി വീഡിയോകൾ, ഇങ്ങനത്തെ സാധനങ്ങൾ നിങ്ങൾക്ക് കുറഞ്ഞ വിലക്ക് ലാഭം എടുക്കാതെ നമ്മളെ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടണോ, നിങ്ങൾക്ക് വേണോ, നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്തോളി. നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളെ കൂടെ കൂടിക്കോളി. ഇങ്ങനത്തെ വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ വരും. Okay, bye.